ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്രൈഡൽ skincare series നമ്മൾ ഏകദേശം 20 അല്ലെങ്കിൽ ഒരു 19 വീഡിയോ എടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ 30 ഡേയ്സാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് അത്യാവശ്യം നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ള ആ ഒരു ടൈമിൽ നമുക്ക് എത്രത്തോളം ചേഞ്ച് നമുക്ക് കാണാൻ പറ്റി, എത്ര ആൾക്കാർക്ക് വ്യത്യാസങ്ങൾ വന്നു, എനിക്ക് എന്തൊക്കെ, ഞാനും ഇത് ചെയ്യുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഒപ്പം, അപ്പോൾ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണാൻ പോണത് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ഇടയിൽ കുറേ എന്താ പറയുക റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് പിന്നെ ആ ഒരു ചേഞ്ചസ്, ഏത് കാര്യത്തിനാണ് കൂടുതൽ റിസൾട്ട് കിട്ടിയത്. ചിലരിങ്ങനെ മടിച്ചിരിക്കുന്നുണ്ടാവും, തീരെ വിശ്വാസമൊന്നും ഇല്ലാണ്ട് ചെയ്യണോ വേണ്ടേ, ഇത് ഇപ്പം എന്നും കാണിക്കണതല്ല skincare എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് റിസൾട്ട് കിട്ടിയത് ഏതൊക്കെയാണ് കിട്ടിയെന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടും പിന്നെ നമുക്ക് വരുന്ന കുറച്ച് എന്താ പറയുക, നമ്മൾ അടുപ്പിച്ച് കുറച്ച് skincare videos ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും വരുന്നതാണ് ഈ ഒരു കുറച്ച് വിഭാഗം പേര് തുടങ്ങി അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കമൻസ്. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു മറുപടി ഒക്കെ കൂടിയിട്ടുള്ള നമ്മുടെ വീഡിയോ ആട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഒരു മുടിയുടെ ഒരു ഇത് കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ എന്ന് പറയട്ടെ. ഞാൻ ജസ്റ്റ് മുടിയൊന്നിങ്ങനെ ബൗൺസി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രണ്ടിൽ ഞാൻ നന്നായിട്ട് ഇറക്കം കുറച്ചു. എനിക്ക് പെട്ടെന്ന് മുടിയുടെ ഈ ഒരു ഭാഗത്ത് വേഗം വളരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ മുടി നന്നായിട്ട് ഇങ്ങനെ ഓയിലി ആയിട്ടല്ലേ കിടക്കണേ. അപ്പോൾ അതൊന്നിങ്ങനെ ഇപ്പോൾ ഒരു ബൗൺസി ആയിട്ട് നിൽക്കണില്ലേ, അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ തന്നെ സ്വയം ചെയ്തതാ കേട്ടോ. അപ്പോൾ അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് പക്ഷേ എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. എന്താ പറയുക, കുറച്ചും കൂടിയും നല്ലൊരു ഈ ഒരു പോർഷന് കുറച്ചൊരു നല്ലൊരു ഫില്ലായ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറേ പേർക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഞാനിവിടെ കൊടുക്കാം കേട്ടോ റിസൾട്ടുകൾ ആളുകൾ പറഞ്ഞിട്ടുള്ളതിൽ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫേസ് നന്നായിട്ട് ക്ലീൻ ആൻഡ് അതുപോലെ പിമ്പിൾസ് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ട് ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു പരിധി വരെ ബ്രൈറ്റനിങ്ങിനും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ബോഡി നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക സീരീസ്. നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ അതിൽ നമ്മൾ ഓയിൽ അതുപോലെ പൗഡേഴ്സ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ബോഡിക്ക് വേണ്ടിയിട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബാത്ത് പൗഡർ നമ്മൾ കാണിച്ചത്. നല്ല ഇഫക്റ്റീവ് ആയിരുന്നു എന്നാണ്. അതെനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നിരുന്നു, ഫേസ്ബുക്കിൽ വന്നിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ജസ്റ്റ് ഒരു 7 days അല്ലെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ ടാനും കാര്യങ്ങളൊക്കെ, കയ്യിലൊക്കെ ഉണ്ടാകുന്ന ടാനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ബോഡിയിലും നമുക്ക് കുറേയധികം വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ വളരെ ഈസിയാണ് നമ്മുടെ ഈ ഒരു ബാത്ത് പൗഡർ ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ഫേസ് പാക്കിൽ നമുക്കിപ്പോൾ കാണിച്ചപ്പോൾ വലിയ കുറേയധികം ഫേസ് പാക്കൊന്നും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാണിച്ചത് മെയിനായിട്ട് ഉലുവ പ്ലസ് നമ്മുടെ എന്താ പറയുക ആ ഒരു റെഡ് പരിപ്പില്ലേ, അതായത് മസൂർ ദാൽ, അതിൻ്റെ ഒരു പാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല ഇഫക്റ്റീവാണെന്ന് ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിൽ വന്നോന്ന് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം. അത് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ പറ്റിയിട്ടുള്ള, നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ, പിഗ്മെന്റേഷനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യണ, അതേപോലെ നമുക്ക് കറുത്ത പാടൊക്കെ നന്നായിട്ട് മാറുന്ന ഒരു ഫേസ് പാക്ക് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കാര്യം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നത്തെ കാര്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റിസൾട്ട് തന്നതാണ് ഇതിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു നൈറ്റ് ബ്രൈറ്റനിങ് ക്രീം. സൂപ്പർ റിസൾട്ടാണ്. ഇപ്പോഴും സ്റ്റിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം അത്രയ്ക്ക് ഇഫക്റ്റീവാണ്. നമ്മളൊരു ദിവസം തന്നെ ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മുഖം നോക്കുമ്പോൾ നല്ലൊരു ഗ്ലോയിങ് ആണ്. നമുക്ക് പാടുകളൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്കാർസ് അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക അൺഈവൻ സ്കിൻ ടോണും പിന്നെ അതുപോലെ ചെറിയൊരു അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പൺ പോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്മൂത്തനായിട്ട് ഇരിക്കുന്നുണ്ട്. അതിങ്ങനെ പതുക്കെ കേട്ടോ യൂസ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ നൈറ്റ് ക്രീമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ സൂപ്പർ റിസൾട്ടായിരുന്നു. പക്ഷെ അത് കുറേ പേരൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല ആ വീഡിയോയിൽ. പക്ഷേ നിങ്ങൾക്ക് നോക്കാം, ചെയ്യാം, നല്ല റിസൾട്ട് ഉള്ളതാ. സീറോ കോസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഇപ്പോഴും അത് എടുത്ത് പറയുന്നത് അത്രയും നല്ലതായതുകൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് ബെനിഫിറ്റ് തന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഓയിലാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ എണ്ണ എന്താ പറയുക എണ്ണയ്ക്ക് പകരം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ജെല്ല് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സൂപ്പർ ഇഫക്റ്റീവ് തരുന്നതാണ്. ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ ഫേസിൽ നമ്മൾ കുളിക്കണേക്കാൾ മുന്നേ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ വാഷ്, വെറുതെ കുളിക്കുമ്പോൾ അങ്ങനെ തന്നെ മുഖം കഴുകുക. അത് നമുക്ക് നല്ല എഫക്റ്റീവാണ്. അത് രാവിലെ കുളിക്കുന്നവർക്ക് രാവിലെ ചെയ്യാം. പിന്നെ നമ്മൾ വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം ചെയ്യാം കേട്ടോ. നമുക്ക് കുളിക്കണേ മുന്നേ അത് സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ളതായിരുന്നു. നല്ല റിസൾട്ടാണ് അത് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ റിസൾട്ടുകൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളത്. പിന്നെ ഞാൻ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് റെമഡീസ് ആയിരുന്നു നമ്മൾ ഈ ഒരു നമ്മുടെ സ്കിൻ എന്താ പറയുക ബ്രൈഡൽ skincare ചലഞ്ചിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് മനസ്സുകൊണ്ട് ഇപ്പോൾ വ്യൂസ് കിട്ടേയില്ലാണ്ടിരിക്കുക അതൊന്നൊരു വിഷയമല്ല, പക്ഷേ മനസ്സുകൊണ്ട് നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ചലഞ്ച് തന്നെയായിരുന്നു. പിന്നെ ഡ്രിങ്ക്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ഫസ്റ്റത്തെ നമ്മുടെ കുക്കുംബറിൻ്റെ ഡ്രിങ്ക് സൂപ്പർബാണ്. സ്കിൻ നല്ല ഗ്ലോയിങ് ആവുന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അതിൽ വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു എന്താ പറയുക ജ്യൂസാണ്, ഡ്രിങ്കാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിമ്പിൾസ് മാർക്സ് ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഇഫക്റ്റീവ് ആവുന്നതാണ്. വേഗം തന്നെ പിമ്പിൾസിനെ കുറയ്ക്കാനും അതേപോലെ പിന്നെ വരാതിരിക്കാനൊക്കെ ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യും.
പിന്നെ സ്കിൻ അങ്ങനെ വെളുത്ത് തുടുക്കാനുള്ള ഒരു ഡ്രിങ്ക് അല്ല അത്. പക്ഷേ നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവും, വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളതാണ്. പക്ഷേ ഞാനതൊരിക്കലും ഞാനൊരു ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ ഞാൻ പിന്നെയും പറയാം ഞാനൊരു വ്യക്തിയൊന്നുമല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ എന്നെ വിശ്വാസമുള്ളവർക്ക് അത് ചെയ്ത് നോക്കാം, ഇല്ലാത്തവർക്ക് വിടാം. എന്നോട് താല്പര്യമില്ലാത്തവർ കാണുന്നെ വേണ്ട. എനിക്ക് അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇന്ന കുറച്ചധികം പേരെ കണ്ട് ഇത്രയധികം വ്യൂസ് കിട്ടണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. വ്യൂസ് ഉണ്ടെങ്കിലും വീഡിയോ ഉണ്ടാവും, വ്യൂസ് ഇല്ലെങ്കിലും വീഡിയോ ഉണ്ടാവും. വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും, കാരണം അതെനിക്കൊരു ഭയങ്കര ആത്മബന്ധമാണ്. നമുക്ക് വീഡിയോ നമ്മുടെ ഒരു 4 പേരെങ്കിലും കണ്ട് 2 പേരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റ് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഉണ്ണീനെയൊക്കെ കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മ എന്ന നിലയിൽ നമുക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്, നമുക്കൊരു മനസ്സിലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തരുന്നതാണ് ഈ കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ സന്തോഷം തരുന്ന കാര്യം സ്ഥിരമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ തന്നെയാണ് എനിക്കും. അതിപ്പോൾ വ്യൂസ് നോക്കിയിട്ടോ, വ്യൂസ് ഒരു ഭാഗമാണ്, അല്ല എന്ന് പറയുന്നില്ല. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏർണിങ്സ് കൂടുതൽ കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട ഏർണിങ്സ്, ഇപ്പോൾ ഈ മാസം ഏർണിങ്സ് ഇല്ല വേണ്ട, ഓക്കെ. പക്ഷെ വീഡിയോസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അത്രേ ഉള്ളൂ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് വീഡിയോസ് ഷോർട്ട് ചെയ്തപ്പോൾ വൈറലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ നെഗറ്റീവ് കമൻസിൻ്റെ ചാകരയായിരുന്നു. അത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് ഒരാളെ ഞാൻ അടിച്ചേൽപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് തോന്നിയിട്ട് മാത്രം നമ്മൾ ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരാൾ ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് എടുത്ത വശം അത് ചെയ്യണ്ട. ഇപ്പോഴും പറയണു ഞാൻ റിസൾട്ടുകൾ കാണിച്ചു, നിങ്ങൾ ചെയ്യണമെന്നില്ല. കാരണം നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടോ അത് ചെയ്താൽ മതി. എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേണി അല്ലെങ്കിൽ എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു മെലിഞ്ഞ് കുറച്ച് വണ്ണം കുറഞ്ഞ് കുറച്ച് ഭംഗിയായിട്ടിരിക്കുന്ന ഒരാളെ കണ്ടിട്ടാണ് ഞാൻ മാറാൻ വിചാരിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ജന്മം മാറില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മാറില്ല. കാരണം അവരെ നമ്മൾ പിന്തുടരേണ്ട കാര്യമില്ല. വേണം നമുക്ക് ഇൻസ്പയർഡൊക്കെ ആവും, പക്ഷെ അവർ ചെയ്യണ കാര്യങ്ങൾ പിന്തുടർന്നുകൊണ്ട് നമ്മൾ മാറാൻ പോണില്ല. നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ എന്താണോ നമുക്ക് അവർ 2 ദിവസം അവരെ നമ്മൾ നോക്കിയിരുന്നു, മൂന്നാമത്തെ ദിവസം നമ്മൾ വീണ്ടും നമ്മളിലേക്ക് തന്നെ വരും. നമ്മൾ ആരാണോ അത് നമ്മളെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും നമ്മുടെ സ്വഭാവം. അപ്പം അതുകൊണ്ട് തന്നെ സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് എന്തും ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതായത് ഇപ്പോൾ skincare ആണെങ്കിലും അതെ, ഞാനൊരു പ്രൊഡക്റ്റ് കാണിച്ചു അതാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്ന് കരുതി ആരും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കത് താല്പര്യമുണ്ടോ, നിങ്ങളുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടോ എങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതാണ് ഈ നെഗറ്റീവ് കമൻസ്, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് എന്നല്ല, ഈ ബാഡായിട്ട് ഭയങ്കര മോശമായിട്ട് ഉള്ള കമൻസിന് എനിക്ക് പറയാനുള്ളത്. അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന് വല്ലാണ്ട് വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മൾ പറയുമ്പോൾ നല്ലതും ചീത്തയും വശം പറയണ്ട. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാൻ ഭയങ്കര നന്മമാരാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്കും തെറ്റുകൾ പറ്റാവുന്നതാണ്. കുറേ പേര് ചൂണ്ടിക്കാണിക്കാറുണ്ട്. ചൂണ്ടിക്കാണിക്കുന്നവരോട് ഞാൻ തിരിച്ച് അവരെ ഒന്നും ഞാൻ പറയാറില്ല. പക്ഷേ ചില ഒരു മാതിരിയുള്ള ചില ഡയലോഗുകളില്ലേ, അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കിതുപോലെ സംസാരിക്കാൻ തോന്നുക. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരുടെ അടുത്ത് ഞാൻ പോയിട്ട് തല്ല് പിടിക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ കമൻറ്റിന് അവർക്ക് ആ നിങ്ങൾ എൻ്റെ തെറ്റ് അങ്ങനെ ചൂണ്ടിക്കാണിച്ചില്ല, അതല്ല ഇങ്ങനെയാണ്, അതാണ് ശരി, ഒന്നും ഞാൻ പറയാറില്ല. ഓക്കെ, ഞാനത് കണ്ടു, ശരിയാണ്, ഞാനത് ചെയ്ത് ചിലപ്പോൾ തെറ്റായിരിക്കാം. അപ്പം ഞാൻ പോയി അതിനെക്കുറിച്ച് അന്വേഷിച്ച് ആ ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് അന്വേഷിക്കും. നമ്മൾ ആ ഒരു രീതിയിൽ പിന്നെ അത് നേരെയാക്കി പോകാൻ നോക്കും. അത്രയുള്ള ചെയ്യാനായിട്ട് ചെയ്യണത്. പിന്നെ ഒരു skincare വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തുടങ്ങി വെളുപ്പിക്കൽ, ഈ ഒരു കാര്യം മിക്കതും പറയുന്നുണ്ട്. എനിക്ക് തോന്നണത് ഞാൻ മാത്രമല്ല ചെയ്യണത്. ഞാൻ ഇങ്ങനെ കുറെ കേൾക്കുമ്പോൾ ഞാൻ പോയിട്ട് സെർച്ച് ചെയ്യാറുണ്ട്. സത്യമായിട്ട് ഞാൻ പോയിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്യും. എന്നിട്ട് ഇത് ഞാൻ മാത്രമാണോ skincare അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോസ് ചെയ്യണേ നോക്കുമ്പോൾ ഇപ്പോൾ വരണ എല്ലാവരും ഇതുമ്മയാണ്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ എന്നെയൊക്കെ കണ്ടിട്ടാവാം, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ലതെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യാറ്. അതിലൊരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ട്. എന്താ പറയുക, എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതിലിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഞാനത് ഷെയർ ചെയ്യണതും. അതേപോലെ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ വീഡിയോ ചെയ്തൊക്കെ ഒരാൾ കാണില്ല. അപ്പം നമ്മുടെ ചാനലിലത്തെ ആളുകൾക്ക് എന്താണോ ഇഷ്ടം അവരുടെ ആഗ്രഹം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഡേ ഇൻ my life ചെയ്ത് നോക്കിയാൽ അത് താല്പര്യം ഉണ്ടാവില്ല. അപ്പം താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നു. അതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്യണൊക്കെ മുന്നേ ഉണ്ട് ഈ skincare, skin brightening, അങ്ങനത്തെ skincare വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ പേര് ഇപ്പോഴും ഭയങ്കര മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ഉള്ള ഇഷ്ടം പോലെ, ഇപ്പം മലയാളത്തിൽ മാത്രമല്ല, ഇപ്പം തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഒക്കെ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദൈവമേ ഇത് ഞാൻ മാത്രമാണോ ചെയ്യണമെന്ന് ഓർത്തിട്ട് ഇപ്പോഴും അത് തുടർന്ന് പോരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, അവർക്കൊക്കെ വരുന്നുണ്ടാവും ഇതുപോലുള്ള കമൻസ്. പക്ഷെ എനിക്ക് തോന്നണത് ഒരാളുടെ ഇഷ്ടമാണ് അത്. ആ ഇഷ്ടം നമ്മളിപ്പോൾ നമ്മുടെ ചാനലിലൂടെ കാണിക്കുന്നു. അതിലിപ്പോൾ ഇത്ര വലിയൊരു സംഭവമൊന്നുമില്ല. നമ്മൾ skincare കുറേ പേർക്ക് ഉപകാരമുള്ള വീഡിയോസ് അല്ലേ ചെയ്യണം. ജസ്റ്റ് കുറേ പ്രൊഡക്ട്സ് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ കൊട്ടിയിട്ട് നമ്മൾ അത് നല്ലത് ഇത് നല്ലതെന്ന് പറയണേക്കാളും നല്ലതല്ല ജസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോസ്, അതായത് നമ്മുടെ ചാനലിലത്തെ ആളുകൾക്ക് എന്താണോ ഇഷ്ടം ആ വീഡിയോസ് നോക്കിയിട്ട് നമ്മൾ ചെയ്യണം, അവരുടെ ഇഷ്ടം നോക്കിയിട്ട്. ഇപ്പം നമ്മുടെ തന്നെ കാറ്റഗറി അനാലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും കൂടുതൽ പേരും ഇന്ന വീഡിയോസ് ആയിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക, മറ്റുള്ള വീഡിയോസ് ഒന്നും ആർക്കും വേണ്ട. അപ്പം നമ്മളെപ്പോഴും എപ്പോഴും അങ്ങനെയാണ്. ഒരാൾ അവരുടെ ചാനലിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏത് വിഭാഗം വീഡിയോ ആണോ കൂടുതലായിട്ട് ആൾക്കാർ കണ്ടിട്ടുള്ള ആ വീഡിയോസ് അല്ലേ പിന്നെയും ചെയ്യാൻ ശ്രമിക്കുള്ളൂ. അത്രയ്ക്കുള്ളൂ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ഇതിനെ കുറിച്ചിട്ട്. പിന്നെ നെഗറ്റീവ് കമൻസിനായിട്ട് അധികം എനിക്ക് അങ്ങനെ അതിന് മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ എന്നെ കുറിച്ച് വീഡിയോ ഇട്ടു അതിനെ പോയിട്ട് വേറെ പോയി വീഡിയോ, അങ്ങനെ ഞാൻ ആ വശത്തേക്ക് പോവില്ല, അത് അതിൻ്റെ വഴിക്ക് ഇങ്ങനെ നടക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, നമുക്കിനി ഞാൻ കുറച്ച് നമ്മളിപ്പോൾ ഇത്രയും നാൾ കണ്ടിന്യൂസ് ആയിട്ട് skincare വീഡിയോസ് എല്ലാം ചെയ്തത്, അപ്പോൾ നമ്മൾ കുറച്ച് ഡേ ഇൻ my ലൈഫുകൾ കുറച്ച് പേർക്ക് നമ്മുടെ പാറുട്ടിയുടെയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ വരികയാണ്. നമ്മുടെ എന്താ പറയുക, ഈ ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിട്ടും നമ്മൾ ക്രിസ്മസ് ആയിട്ടൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസാണ് നമ്മളിനി ചെയ്യാൻ പോണത്, വ്ളോഗും ഡേ ഇൻ my ലൈഫൊക്കെ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇഷ്ടമുള്ളവർ മതി, കാരണം എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ഈ ഒരു ക്രിസ്മസിന് ജസ്റ്റ് ഒരു ഉണ്ണിയുടെ ബർത്ത്ഡേക്കൊക്കെ ഒന്ന് ഗ്ലോ അപ്പ് ചെയ്യണതും ഒക്കെ. ഞാൻ പുറത്തേക്കൊന്നും പോകണില്ല, എവിടെയും പോകണില്ല, പാർലറിലും പോകണില്ല, എവിടെയും പോകണില്ല, നമ്മുടെ വീട്ടിൽ തന്നെ. എനിക്കതാണ് ഇഷ്ടം. നമുക്ക് കുറച്ചും കൂടി, എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആവുക അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾ തുടർന്ന് പോരുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു 10-20 ദിവസം കഴിഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.